ഹായ്, bigboss വീട്ടിൽ അനീഷിന്റെ ഗെയിം എന്താണ്? അനീഷിനിപ്പോൾ പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. aneesh ഒരു ഗെയിമിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്ന് അറിയില്ല. aneesh ഇതുവരെ ഉണ്ടാക്കിയ കണ്ടന്റുകൾ എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കണ്ടന്റുകളാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതായത് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന കണ്ടന്റുകൾ, അതിനൊരു വാല്യൂ ഇല്ല. ഇപ്പോൾ ഉണ്ടാവുന്ന കണ്ടന്റുകൾ, അതായത് bigboss വീട്ടിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ ഇറങ്ങി ചെല്ലുന്നുണ്ട്. പക്ഷേ അനീഷിന്റെ അത്തരം വിഷയങ്ങളിൽ നമ്മൾ ഇറങ്ങി ചെല്ലുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന വിഷയങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് bigboss കഴിഞ്ഞ പ്രാവശ്യം അനീഷിന്റെ ഗെയിം മാറ്റാൻ പറഞ്ഞത്. കാരണം അത്തരം വിഷയങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ അത് നാണക്കേടാണ്. ബിഗ് ബോസിനെ പ്രേക്ഷകർ വെറുക്കും, ഇതെന്ത് ഷോയാണ് എന്ന് പ്രേക്ഷകർ പറയും. അതുകൊണ്ട് തന്നെ bigboss കൃത്യമായി ഇടപെട്ട് അനീഷിന്റെ ഗെയിമിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. ആ മാറ്റം aneesh കൊണ്ടുവന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ aneesh ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെയും അത് സാധിച്ചിട്ടില്ല. പക്ഷെ bigboss രക്ഷപ്പെട്ടു. നല്ല രീതിയിലുള്ള കണ്ടന്റുകളും വിഷയങ്ങളും ഇപ്പോൾ ബിഗ് ബോസിൽ ഉണ്ടാവുന്നുണ്ട്. aneesh നല്ലൊരു മനുഷ്യനായിരിക്കാം, നല്ല സ്വഭാവത്തിന്റെ ഉടമയുമായിരിക്കാം. പക്ഷെ bigboss വീട്ടിൽ അനീഷിന്റെ ഗെയിം പാളിപ്പോയി എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ അനീഷിന്റെ പ്രധാന ശത്രു അല്ലെങ്കിൽ അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത് ഷാനവാസാണ്. മറ്റ് ഒരു ഗെയിമും അനീഷിനില്ല എന്നുള്ളതും സത്യമാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അനീഷിനവിടെ മറ്റെന്ത് ഗെയിമാണുള്ളത്? ആകെയുള്ള ഗെയിം എന്ന് പറയുന്നത് shanavas മാത്രമാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ വീക്കെൻഡിൽ ലാലേട്ടൻ അനീഷിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. അനീഷിനെ വളരെ വിദഗ്ധമായി നേരിട്ടത് shanavas മാത്രമാണ് എന്നുള്ളൊരു കാര്യം. ഒരുപക്ഷെ അനീഷിന് ഇവൻ എന്നെ നേരിടാനായോ എന്നുള്ളൊരു ചിന്തയായിരിക്കാം. അല്ലെങ്കിൽ bigboss വീട്ടിലെ ഏറ്റവും ശക്തനായ ഗെയിമർ അത് ഷാനവാസാണ് എന്ന് ചിന്തിച്ച് ഷാനവാസിനെതിരെ ഗെയിം കളിക്കാനായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്ന aneesh ചിന്തിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഷാനവാസാണ് അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത്. ആ ഗെയിം എത്രത്തോളം വിജയിക്കും? തീർച്ചയായും ഷാനവാസിനെതിരെ ഗെയിം കളിക്കുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. അത് വിജയിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. പക്ഷെ അത് വിജയിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഓരോ ദിവസം തുടങ്ങുമ്പോഴും aneesh കയറി ഷാനവാസിനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. shanavas ആണെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും ഈ പറയുന്ന അനീഷിന് കൊടുക്കുന്നില്ല. ഒന്ന് മൈൻഡെങ്കിലും ചെയ്യണ്ടേ? പുള്ളിയെ കളിയാക്കി വിടുകയാണ് ഈ പറയുന്ന shanavas ചെയ്യുന്നത്. അതിന് കാര്യമുണ്ട്. shanavas ഇവിടെ ആഭ്യന്തര കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് അക്ബറിനെയും അപ്പാനിയെയും അതുപോലെ അവിടെയുള്ള സ്ട്രോങ് കണ്ടസ്റ്റൻസിനെതിരെ കളിക്കാനൊരുങ്ങി വൻ പ്ലാനിങ്ങോടെ നിൽക്കുമ്പോഴാണ് ഈ പുള്ളിയുടെ വരവ്. ഈ പുള്ളിയെ ആ സമയത്ത് ആരെങ്കിലും മൈൻഡ് ചെയ്യൂ? shanavas ഒരു വില പോലും ഈ പറയുന്ന അനീഷിന് കൊടുക്കുന്നില്ല. അനീഷാണെങ്കിൽ രാവിലെ ഷാനവാസിനെ പോയി ചൊറിയും, ഉച്ചയ്ക്ക് പോയി ചൊറിയും, വൈകുന്നേരം പോയി ചൊറിയും, രാത്രി പോയി ചൊറിയും. shanavas ആണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. shanavas ചുമ്മാ ഇരുന്നാൽ പോലും നീ എന്താടാ എൻ്റെ മുഖത്ത് നോക്കുന്നത് എന്ന് പറഞ്ഞ് ഷാനവാസിന്റെ മെക്കിട്ട് കയറും. shanavas ആണെങ്കിൽ എടാ മണ്ണുണ്ണി, ഞാൻ ഇവിടെ സംസാരിക്കുകയാണ്, നിന്റെ മുഖത്ത് നോക്കിപ്പോയതാണ്. അതായത് ആ ഒരു രീതിയിലാണ് അനീഷിനെ ഡീൽ ചെയ്യുന്നത്. aneesh മാക്സിമം ശ്രമിക്കുന്നുണ്ട്. shanavas ആണെങ്കിൽ മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് നടക്കും. പുള്ളിയാണെങ്കിൽ shanavas ചെയ്യുന്നത് ശരിയല്ല, shanavas ചെയ്യുന്നത് ശരിയല്ല, shanavas ചെയ്യുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് ഒരു 10-100 പ്രാവശ്യം ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. shanavas ആണെങ്കിൽ ഈ പുള്ളിയെ മൈൻഡ് ചെയ്യാതെ മറ്റുള്ളവർക്കെതിരെ കളിക്കുന്നു. ഇതുകൊണ്ട് അനീഷിന് എന്താണ് ഗുണം? ഒരു ഗുണവുമില്ല. shanavas അനീഷിനെതിരെ പ്രതികരിച്ചാൽ, അനീഷിന്റെ മെക്കിട്ട് കയറിയാൽ മാത്രമാണ് ഇവിടെ അനീഷിന് കോണ്ടന്റ് ഉണ്ടാവുകയുള്ളൂ, അനീഷിന് അത് ഗുണമായി വരികയുള്ളൂ. ഇപ്പോൾ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഷാനവാസിനാണ് ഇവിടെ ഏറ്റവും ഗുണം കിട്ടുന്നത്. aneesh കയറി ചൊറിയുന്നു, അനീഷിന്റെ സ്ക്രീൻ സ്പേസിൽ ഈ പറയുന്ന shanavas കയറി വരുന്നു. മറ്റൊരിടത്ത് അക്ബറുണ്ട്, അപ്പാനിയുണ്ട്, അവരുടെ കണ്ടന്റിലും ഈ പറയുന്ന shanavas കയറി വരുന്നു. അപ്പോൾ ഷാനവാസിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ aneesh ഇപ്പോഴും ഷാനവാസിന്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. shanavas തിരിച്ച് അനീഷിനെതിരെ വരികയാണെങ്കിൽ അനീഷിന്റെ ഗെയിം ഓക്കെയാണ്, അല്ലെങ്കിൽ ഇതുപോലെയാണ്. അതായത് അനീഷിന്റെ ഗെയിം താഴേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇപ്പോൾ അനീഷിന് മറ്റൊരു ഗെയിമില്ല, ഓൺലി shanavas. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. തെറ്റാണെങ്കിലും കമന്റ് ചെയ്തോ, തെറി മാത്രം വിളിക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.